ഈ അടുത്ത സമയത്ത് വൈറലായ ആണ് ഗൂഗിൾ ജെമിനിയിലെ nano Banana. ഇത്തരത്തിലുള്ള ഫോട്ടോകൾ ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ടും വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ട്രെൻഡ് കഴിഞ്ഞു. ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. നാനോ ബനാന വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോകൾ നിർമ്മിക്കാം. അതിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുപോലെ 5-ൽ കൂടുതൽ ഫോട്ടോകൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഈ സ്ക്രീനിൽ കാണുന്നത് മുഴുവൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിർമ്മിക്കാം. ഇപ്പോൾ വൈറലാണ്, ഈ ഫോട്ടോകളൊക്കെ വൈറലായി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് നിർമ്മിക്കുക എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രോംപ്റ്റ് കോപ്പി ചെയ്ത് ഗൂഗിൾ ജെമിനിയിൽ nano Banana ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോംപ്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. മാത്രമല്ല, ഇപ്പം ഇത് വെച്ചിട്ട് വീഡിയോയും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനടുത്ത വീഡിയോയിൽ ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോംപ്റ്റ് എങ്ങനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീനിൽ കണ്ടിട്ടുള്ള മുഴുവൻ ഇമേജുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് ഇത് കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോന്നും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഓരോ ഇമേജിൻ്റെ മുകളിലും അതിൻ്റെ പ്രോംപ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോപ്പി പ്രോംപ്റ്റ് 1 എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എ എന്ന് തുടങ്ങുന്ന മുഴുവനും നിങ്ങൾ കോപ്പി ചെയ്യണം. ഇത് മുതൽ ഇത് ലാസ്റ്റ് വരെ നിങ്ങൾ കോപ്പി ചെയ്യുക. ഇതുപോലെ ലോങ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കോപ്പി ആവും. ഇതുപോലെ കോപ്പി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ Google Gemini ഓപ്പൺ ചെയ്യുക. ജെമിനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ സെറ്റിങ്സ് അതിൻ്റെ നാനോ ബനാന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ നാനോ ബനാന ഈ പഴത്തിൻ്റെ ഐക്കൺ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അത് കൺഫേം ആണെന്ന് ഉറപ്പ് വരുത്തുക. ശേഷം അതിൻ്റെ ഇമേജ് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറി ചോദിക്കുന്നുണ്ട്. ഗ്യാലറി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ഇമേജ് നമ്മളിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ വെബ്സൈറ്റിൽ നിന്ന് കോപ്പി ചെയ്ത പ്രോംപ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ഇവിടെ ആ ഒരു ഫോട്ടോ റെഡിയാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതേ ഇപ്പോൾ ഇവിടെ ഇമേജ് ജനറേറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്.
പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇമേജ് വരുന്നതാണ്. ഇതേ കണ്ടില്ലേ, ആ ഇമേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഇമേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഷെയർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വാട്സപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുള്ള ഓരോരോ പ്രോംപ്റ്റും എടുത്ത് ഇതുപോലെ നാനോ ബനാന ഗൂഗിൾ ജെമിനിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ ഫോട്ടോകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും. വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കണ്ട മുഴുവനും. ഇനി നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇമേജാണ് വേണ്ടത്, അതിൻ്റെ പ്രോംപ്റ്റ് ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് തരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോയുടെ ഫോട്ടോ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ പ്രോംപ്റ്റ് വേണമെങ്കിൽ ആ പ്രോംപ്റ്റ് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് നിർമ്മിക്കാനായിട്ട് സാധിക്കും.